പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളെ, നമ്മൾ അക്ഷരങ്ങൾ, ഒരുപാട് അക്ഷരങ്ങളാണ്, അക്ഷരങ്ങളിൽ കൂടി ഒരുപാട് കൺവേ ചെയ്യാനുണ്ട് നമ്മുടെ പാഠപുസ്തകത്തിൽ കൂടി. അതിനേക്കാളധികം നമുക്ക് കൺവേ ചെയ്യാനുള്ള ഒരാശയം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ മനസ്സും മനസ്സും തമ്മിൽ യോജിപ്പിക്കുക ക്ലാസ് മുറിയിൽ കൂടി എന്നത് മാത്രമാണ്. അവന് മൂല്യങ്ങളും മര്യാദകളും പഠിപ്പിക്കുക. മറ്റതൊക്കെ അവൻ പഠിക്കുന്നുണ്ട്, നമ്മൾക്ക് പഠിപ്പിക്കാം. അല്ലെങ്കിൽ അവന് സമൂഹത്തിൽ നിന്നോ സോഷ്യൽ മീഡിയകളിൽ നിന്നോ പലതരത്തിലും അവൻ ഒരുപാട് അറിവുകളും അനുഭവങ്ങളും കിട്ടുന്നുണ്ട്. പക്ഷേ ഈ ഒരു മൂല്യങ്ങളെന്ന അനുഭവം അത് കാരണം നമ്മളെ കുട്ടികൾ എന്ന് പറയുന്നത് ഒരു ഫയലുകളെ പോലെയല്ല. ഒരു IASകാരനോ IPSകാരനോ അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ സാമൂഹ്യ ബന്ധിയായ കൂമ്പാരങ്ങളുടെ മുമ്പിൽ ഫയലുകളുടെ കൂമ്പാരങ്ങളിലിരിക്കുന്ന ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനോ ആ ഫയലുകളാണ്. ആ ഫയലുകൾ അവനോട് മിണ്ടില്ല. അതിനെ കാലുകൊണ്ടെടുത്താലും തട്ടിയാലും കൈകൊണ്ടെടുത്ത് നെറുകിൽ വെച്ചാലും ഫയല് ഫയല് തന്നെയായിരിക്കും, ജീവനില്ല. പക്ഷേ നമ്മുടെ ഈ കുട്ടികൾക്ക് ജീവനുള്ള, ചിന്തകളുള്ള, പ്രശ്നങ്ങളുള്ള, പലതരത്തിലുള്ള വൈവിധ്യങ്ങളുള്ള, വിവിധ തരത്തിലുള്ള ഇൻ്റലിജൻസുകളുള്ള, ഒരുപാട് അനുഭവ സമ്പത്തുകളുള്ള, ഒരുപാട് ഒരുപാട് അധ്യാപകന്മാരെ കണ്ട, ഒരുപാട് കുട്ടികളുമായി അനുഭവങ്ങൾ പങ്കുവെക്കുന്ന ജീവനുള്ള മക്കളാണവർ. അഭിമാനം അവർക്കുണ്ട്, ആഗ്രഹങ്ങൾ അവർക്കുണ്ട്, പ്രതീക്ഷകളുണ്ട്. അവരുടെ പിന്നിൽ അവരുടേതായ ഒരുപാട് ജീവിത സാഹചര്യങ്ങളുണ്ട്.